നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായിട്ടാണ് ഇവിടെ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ചില വേട്ടാവളിയന്മാരെല്ലാം കൂടെ ഈ വർഗീയ സംഗമം സംഘടിപ്പിച്ചത്. അതിൽ മുഖ്യ ആകർഷണം എന്ന് പറയുന്നത് ഒരു സന്യാസിയാണ്. കാരണം ഇയാളെയൊക്കെ എങ്ങനെയാണ് നമ്മൾ ഈ സന്യാസി എന്നൊക്കെ വിളിക്കുന്നത്? ആർ എസ് എസിന്റെ ബദൽ സംഗമത്തിലെ ശാന്താനന്ദ മഹർഷിയുടെ വിദ്വേഷ പ്രസംഗം, ഇതിനെതിരെ ഈ പന്തളം രാജകുടുംബം തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാവര് തീവ്രവാദിയാണ്, വാവര് അയ്യപ്പനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ വേണ്ടി വന്ന ആളാണ്, അതുകൊണ്ട് തന്നെ ഈ വാവറിനെ ഇവിടുത്തെ ഹിന്ദുക്കളൊന്നും അംഗീകരിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വാവറിനെ ഇവിടുത്തെ മുസ്ലിങ്ങൾ പോലും അംഗീകരിക്കുന്നില്ല, പിന്നെ ഹിന്ദുക്കൾ പിന്നെ എങ്ങനെയാണ് അംഗീകരിക്കേണ്ടത്? എന്താണെങ്കിലും വാവരാണെങ്കിലും അയ്യപ്പനാണെങ്കിലും ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു സിമ്പലായിട്ടാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം ഇത് കണ്ടുപോകുന്നത്. ഈ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത് ശബരിമലയിലെ വികസനത്തെക്കുറിച്ചിട്ടും ശബരിമലയിൽ വരുന്ന ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഇന്ത്യയിൽ തന്നെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ ആയിരുന്നു ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി സർക്കാർ ക്ഷണിച്ചത്. എന്നാൽ അതിനകത്ത് ഒരുപാട് ആളുകൾ വന്നു. പിന്നീട് നമ്മൾ വിവാദങ്ങളൊക്കെ കണ്ടു, അതിനകത്ത് ആളില്ല, ഈ വർഗീയ സംഗമത്തിനകത്താണ് ഭക്തർ ജനങ്ങളെല്ലാം ഒഴുകിയെത്തിയെന്ന് പറയുന്നു. അവരുടെ മനസ്സിലേക്കാണ് ഇതുപോലുള്ള വർഗീയവാദികളായിട്ടുള്ള സന്യാസിമാരെന്ന് അവകാശപ്പെടുന്ന തലയ്ക്ക് ലശേഷം ബോധമില്ലാത്ത, ബുദ്ധിയില്ലാത്ത, വിവരമില്ലാത്ത കുറെ ആളുകൾ ഈ കുറെ വർഗീയതകൾ ഇങ്ങനെ കുത്തി നിറച്ചു കൊടുക്കാറുണ്ട്. ഈ മഹാവീരനെതിരെ പോലീസ് കേസെടുത്തെന്നൊക്കെയാണ് പറയുന്നത്. കേസൊക്കെ എന്താവും എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയാലോ. നമുക്ക് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മറ്റൊരു വീഡിയോയും കൂടെ ഈ മഹാവീര കുണ്ടല പ്രഭുവിൻ്റെത് വന്നിട്ടുണ്ട്. വാവര് സ്വാമി എന്ന് പറഞ്ഞൊരു സങ്കല്പം, വാവര് പള്ളി അവിടുന്ന് പൊളിച്ചു നീക്കിയത് കൊണ്ടോ ഇനി വാവര് ഈ പറയുന്ന അയ്യപ്പന്റെ ആരുമല്ല, ഇയാൾ തീവ്രവാദിയാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇവിടുത്തെ മുസ്ലിങ്ങൾക്കൊന്നും പ്രശ്നമില്ല. കാരണം ഈ വാവരിനെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചതൊക്കെ ആരാണ്? നിങ്ങളെപ്പോലുള്ള പഴയ ആൾക്കാരൊക്കെ തന്നെയാണ് ഇത് അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചതും വാവര് അയ്യപ്പന്റെ സുഹൃത്താണെന്ന് പറഞ്ഞതും നമ്മളതൊക്കെ കേട്ട് പഠിച്ചതും അല്ലേ? അപ്പൊ ഇതിന് വളരെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി കൊടുക്കാൻ അർഹതപ്പെട്ടത് നമ്മുടെ ഇവിടുത്തെ മതപണ്ഡിതന്മാർ തന്നെയാണ്. വാവരാരാണെന്നും വാവറിന്റെ ചരിത്രം എന്താണെന്നും ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. പിന്നെ വാവരെന്നുള്ള പേര് മുസ്ലിങ്ങൾക്ക് ഇടുന്നില്ല, ടിപ്പു സുൽത്താൻ എന്ന പേര് മുസ്ലിങ്ങൾക്ക് ഇടുന്നില്ല, ഔറംഗസീബ് എന്ന് പറയുന്ന ആ പേരുകൾ മുസ്ലിങ്ങൾക്ക് ഇടുന്നില്ല എന്നൊക്കെ ഈ മഹാവീരൻ പറയുന്നുണ്ട്. അപ്പം ശാന്താനന്ദ മഹർഷി എന്നാണ് ഈ മഹാവീരന്റെ പേര്. എത്ര ആളുകൾക്ക് ഈ ശാന്താനന്ദ മഹർഷി എന്നുള്ള പേരിടും? നമ്മൾ ആര് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇത്തരത്തിലുള്ള പേര്? അപ്പം പേരിടുന്നതിലല്ല കാര്യം, പ്രവൃത്തിയിലാണ് കാര്യം എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ ഉസ്താദ് ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് നേരെ ആ വീഡിയോ കണ്ടു നോക്കാം.
ബാബുരൻ എന്ന് പറയുമ്പോ എന്താ ഇത്ര പ്രശ്നം മറ്റുള്ളവർക്ക്? വാവരെന്ന് പറയാത്തതാണോ? അപ്പൊ വാവരെന്ന് ഉള്ള പേര് എവിടെ നിന്നുണ്ടായി? അത് മുസ്ലിമിന്റെ പേരാണെങ്കിൽ മുസ്ലിമിന് വാവർ എന്നുള്ളൊരു പേരില്ല. അതൊരു ഒന്ന്. ബാബർ എന്നുള്ള പേരാണുള്ളത്.
ഉം.
എന്തുകൊണ്ടാണ് ബാബർ എന്നുള്ള പേര് ഇവിടെ ഇല്ലാതെ പോകുന്നത്?
എന്തുകൊണ്ടാണ്?
പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ ഉണ്ട് ആ പേരുണ്ട്.
ഉണ്ടോ?
പക്ഷെ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ എന്തുകൊണ്ട് ആ പേരിടുന്നില്ല?
ഉം.
എന്തുകൊണ്ട് ഔറംഗസീബ് എന്നുള്ള പേരിടുന്നില്ല?
ഉം.
ഉണ്ടോ? ഇല്ലല്ലോ. കാരണം എന്താണ്? ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു സംസ്കാരം, അല്ലെങ്കിൽ സംസ്കാരം എന്ന് തന്നെ പറഞ്ഞൂടെ, സംസ്കാരഹീനത അല്ലെങ്കിൽ മൃഗീയത, പൈശാചികത, മനുഷ്യത്വരാഹിത്യം, അത് ആ പേരിൽ തന്നെ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു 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 ചരിത്രമാണ് നമ്മൾ ഓർക്കുന്നത്.
ഉം. ഉം.
പ്രിയപ്പെട്ട സ്വാമിയെ, സ്വാമി അയ്യപ്പനോടൊപ്പം വാവർ എന്ന കഥാപാത്രത്തെ സമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തിയത് നീയേ ചാപ്പ. ആ ക്ഷേത്രത്തിൽ വാവർ നടയുണ്ടാക്കിയതും നീയേ ചാപ്പ. ഒടുവിൽ തീവ്രവാദത്തിനും ഭീകരവാദത്തിനെയും മുഖമുദ്രയായി വാവരെ സങ്കല്പിച്ചതും സമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തിയതും നീയേ ചാപ്പ. ഇതിൽ ഞങ്ങളുടെ പ്രസക്തി എന്താണ്? ഇതിലേക്ക് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും വലിച്ചിഴക്കുന്നതിന് വേണ്ടി മനസ്സിലാകുന്നില്ല. നിങ്ങൾ വാവരെ പ്രതിഷ്ഠിച്ചാലും നിങ്ങൾ വാവരെ തള്ളിക്കളഞ്ഞാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമില്ല. ഞങ്ങൾ ഒരു സാങ്കല്പിക കഥാപാത്രമായിട്ട് നടക്കുന്നവരല്ല. മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് അള്ളാഹു റസൂലുമാണ്. ഞങ്ങൾക്ക് അള്ളാഹു റസൂലുമാണ്. ഞങ്ങൾ ആ ചരിത്രം ആഴത്തിൽ പഠിച്ചവരുമാണ്. അതിനെ പ്രത്യേകം ഞങ്ങൾക്ക് ഒന്നുമില്ല. കാര്യം മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിനോ ഞങ്ങളുടെ ജീവിതത്തിനോ ഇത് ബാധിക്കുന്ന വിഷയമേ അല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ വാവരെ നട പൊളിച്ച് കളയുകയോ വാവരെ തീവ്രവാദി ഭീകരവാദിയാക്കുക, അതൊക്കെ നിങ്ങളുടെ കാര്യം. നിങ്ങളിതിലേക്ക് മുസ്ലിമീങ്ങളെ വലിച്ചിഴക്കുന്നതിന് വേണ്ടിയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു സന്യാസിയല്ലേ, അത്യാവശ്യം ഒരു വിവരമൊക്കെ നമുക്ക് വേണ്ടേ? നിങ്ങളിപ്പോൾ പറഞ്ഞ ഔറംഗസീബ് എന്ന പേര് മുസ്ലിമീങ്ങൾ ഇടാറില്ല. അതിൻ്റെ കാരണം അത് തീവ്രവാദത്തിന്, ഭീകരവാദത്തിന്, അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ താളുകളിൽ പോയാൽ വേദനിപ്പിക്കുന്ന ഒരു ഒരിക്കലും സഭ്യമല്ലാത്ത ചില ചരിത്രത്തിൻ്റെ മുഖങ്ങളാണെന്നുള്ളത്. ഔറംഗസീബ് എന്ന് പറയുന്നത് പേർഷ്യൻ ഭാഷയാണ്. ഇതെങ്കിലുമൊക്കെ നമ്മൾ മനസ്സിലായി. ഔറംഗസീബ് എന്ന ഭാഷ പേർഷ്യൻ ഭാഷയാണ്. മുസ്ലിമീങ്ങൾ പേരിടാറുള്ളത് അറബി ഭാഷയിലാണ്. അറബി ഭാഷയാണല്ലോ. ഓരോ പേരിൻ്റെ പേര് അൻസാരി എന്നുള്ളതാണ്. ഖുർആനിൽ ആ വാ അൻസാരി എന്ന വാചകം ഉണ്ട്. അബ്ദുറഹ്മാനും അബ്ദുള്ളയൊക്കെ അറബി ഭാഷയാണ്. ഏതുപോലെ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള <clears throat> മലയാളികൾ, ഹിന്ദു സഹോദരങ്ങൾ വളരെ സമാധാനമായിട്ട് കാണുന്ന ഒരാളാണല്ലോ ഛത്രപതി ശിവജി. ശിവജിയുടെ പേരാരെങ്കിലും ഇടാറുണ്ടോ? ഛത്രപതി ശിവജി ഇടാറില്ലല്ലോ. എന്തുകൊണ്ടാണ്? അത് മറാത്തി ഭാഷയാണ്. മറാഠയിൽ സമൂഹത്തിന് മുമ്പിൽ വലിയ യശസ് ഉയർത്തിയ വലിയൊരു രാജാവായിട്ടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ആ രാജാവിൻ്റെ പേരൊന്നും നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരെ മലയാളികൾ മലയാളികൾ ഇടുന്ന എന്താണ്? സ്ത്രീകൾക്കാണെങ്കിൽ അമ്പിളി എന്നിടും, അല്ലേ, രേവതി എന്നിടും. ഇതൊക്കെ മലയാളം മലയാള പേരുകളാണ് അല്ലേ? ഇനി ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാലോ പുരുഷന്മാർക്കോ ശിവദാസൻ, അതുപോലെ അശോകൻ, ഇങ്ങനത്തെ പേരൊക്കെ ഇടുക. ഇത് മലയാളമുണ്ട്, സംസ്കൃതമുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പേരിടല്. അതുകൊണ്ടാണ് ഔറംഗസീബ് ഔറംഗസീബ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താ? സിംഹാസനത്തിൻ്റെ അലങ്കാരം എന്നാണ്. ഇനി ഏതെങ്കിലുമൊക്കെ വ്യക്തിത്വങ്ങൾ, ഭൂതകാലത്ത് കഴിഞ്ഞു പോയ വ്യക്തിത്വങ്ങൾക്ക് അവരെന്തെങ്കിലുമൊക്കെ തെറ്റായി ചെയ്തുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പേരിടാൻ പാടില്ല, അതുകൊണ്ടാണ് ഇടാത്തത് നമുക്കങ്ങനെ സങ്കല്പിക്കാൻ പറ്റുമോ? നോക്കൂ നിങ്ങൾ, ഹർഷൻ, കാശ്മീരിലുണ്ടായിരുന്ന ഹർഷൻ എന്ന് പറയുന്ന രാജാവ്, അദ്ദേഹത്തിൻ്റെ പട്ടാളത്തിലെ ഒരു സ്ഥാനം വഹിച്ച അല്ലെങ്കിൽ ഒരു തസ്തികയുടെ പേരാണ് ദേവോ ദേവോത്പതന നായകന്മാർ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ക്ഷേത്രം കൊള്ളയടിക്കുന്ന, ക്ഷേത്രം കൊള്ളയടിക്കാൻ വേണ്ടി അവളുണ്ടാ അവളുണ്ട നിധികളും മറ്റുമൊക്കെ കവർ ചെയ്യാൻ വേണ്ടി ഒരു സംഘം ആരുടെ, ഹർഷൻ എന്ന് പറയുന്ന കാശ്മീരിലെ രാജാവിൻ്റെ പക്കലുണ്ടായിരുന്നു. അവരുടെ അനുയായികളിൽ സൈന്യത്തിലുണ്ടായിരുന്നു ദേവോത്പതന നായകന്മാരെന്ന് പറയും. ഇവിടെ ഹർഷൻ എന്ന പേരുള്ള എത്ര പേരുണ്ട്? ഇനി പോട്ടെ, പൃഥ്വിരാജ് എന്ന പേരുള്ള ഒരു ധാരാളം പേരില്ലേ? പൃഥ്വിരാജ് ചൗഹാൻ, ഈ മുഹമ്മദ് ഗോറി ഇന്ത്യയിലേക്ക് ആദ്യം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ വന്ന് പൃഥ്വിരാജ് ചൗഹാനുമായി തറയിനിൽ വെച്ച് വലിയ യുദ്ധം നടക്കുന്നുണ്ട്. അതിൽ മുഹമ്മദ് ഗോറി പരാജയപ്പെടുന്നു, തിരിച്ചു പോകുന്നു. പിന്നീട് മുഹമ്മദ് ഗോറി ഇന്ത്യയിലേക്ക് വരുന്നതിന് വേണ്ടിയാണ് ഈ അജ്മീറിന്റെ ഭാഗത്തുള്ള കനോജ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന, കനോജ് ആസ്ഥാനമാക്കി അന്ന് ഭരിച്ചിരുന്ന ജയചന്ദ്രൻ എന്ന് പറയുന്ന രാജാവിനെ തറപറ്റിക്കാൻ വേണ്ടി, കാരണം ഈ പൃഥ്വിരാജ് ചൗഹാനും ജയചന്ദ്രനും തമ്മിൽ ഭയങ്കര കുടിപ്പകയാണ്. ജയചന്ദ്രനെ അടിക്കാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ ഭരണത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയാണ് പൃഥ്വിരാജ് ചൗഹാൻ ആരെ കൊണ്ടുവരുന്നത്? മുഹമ്മദ് ഗോറിയെ കൊണ്ടുവരുന്നത്. ആ വരവോടുകൂടി പിന്നെ എത്രയോ പത്തെഴുന്നൂറ് വർഷക്കാലം പിന്നെ ഇവിടെ മുഗൾ ഭരണമായിരുന്നു. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ഇസ്ലാമിക തീവ്രവാദികൾ കൂടെ ഭരിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്താരാ? ഹിന്ദു രാജാവായ പൃഥ്വിരാജ് ചൗഹാനാണ്. അതുകൊണ്ട് പൃഥ്വിരാജ് എന്ന് ആർക്കെങ്കിലും പേരിടാതിരിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ പേരിടുന്നതും ഇടാതിരിക്കുന്നതും അതിന്റെ ചരിത്ര പശ്ചാത്തലം കൊണ്ടും അല്ലെങ്കിൽ ഹീനമായ ഒരു ചരിത്രമുള്ളതുകൊണ്ടും നന്മകൾ അതൊന്നുമല്ല. നമ്മുടെ ഇവിടെ മുസ്ലിങ്ങൾക്ക് പേരിടുന്ന അറബി ഭാഷയിലും ഹിന്ദുക്കൾക്ക് പേരിടുന്നത് മലയാള ഭാഷ, പിന്നെ ചില സംസ്കൃതത്തിലുമൊക്കെ ഉള്ള ഗീതയിലും മഹാഭാരതത്തിലൊക്കെ പറഞ്ഞ ചില പേരുകൾ അവിടെ അത് ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ഔറംഗസീബ് എന്ന് പേരിടാത്തത് അത് ഭീകരമുഖ അങ്ങനെ പറയരുത്, മണ്ടത്തരമാണ്, പൊട്ടത്തരമാണ്. പറഞ്ഞ മനസ്സിലായി? മുമ്പ് ടിപ്പു സുൽത്താന്റെ കാര്യം ഇതുപോലെ പറഞ്ഞിരുന്നു. ടിപ്പു എന്ന പേരും ഇതുപോലെ തന്നെ പേർഷ്യൻ ഭാഷയാണ്, അത് അദ്ദേഹത്തിന്റെ കുടുംബ പേരാണ്. മനസ്സിലായോ? അപ്പം നമ്മളൊരു കാര്യം പറയുന്നതിന് മുമ്പ് ആ ചരിത്രം ഒന്ന് കൃത്യമായി പഠിക്കാൻ ശ്രമിക്കണം. ചരിത്രം നിങ്ങൾ നമ്മൾ അറിയത്തില്ല. പിന്നെ നിങ്ങൾ വാവര് നട പൊളിച്ച് പണിയുകയോ പൊളിച്ച് കളയുകയോ നിങ്ങൾ പുതിയ ക്ഷേത്രം പണിയുകയോ അതൊക്കെ നിങ്ങൾ ചെയ്തോളൂ, അതൊക്കെ നിങ്ങളുടെ കാര്യമാണ്. ഇതിനകത്ത് ഞങ്ങളൊന്നും വലിച്ചിടൽ ഞങ്ങൾക്കിനകത്ത് താല്പര്യമില്ല. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യം. ഞങ്ങളിവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി, യഥാർത്ഥ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയൊക്കെ സമാധാനത്തോടെ ഇങ്ങനെ ജീവിച്ചു പോകും. നിങ്ങളുടെ ഒരു വെളച്ചിലൂടെ നടക്കൂല. നിങ്ങളെ ഞങ്ങൾ ചരിത്രം പഠിപ്പിക്കുക തന്നെ ചെയ്യും.
അപ്പൊ സ്വാമി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, എന്തുകൊണ്ടാണ് വാവരെന്ന് പേരിടാത്തത്, അല്ലെങ്കിൽ ഔറംഗസീബ് അല്ലെങ്കിൽ ടിപ്പു സുൽത്താൻ ഇങ്ങനെയുള്ള പേരുകൾ എന്തുകൊണ്ടാണ് ഇടാത്തതെന്ന് ചോദിക്കുന്ന സ്വാമിയെടുത്ത് കാര്യം ചോദിച്ചാൽ മതി, നിങ്ങളുടെ പേര് വേറെ ആർക്കെങ്കിലും ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ അത് നല്ല പേരല്ലാത്തത് കൊണ്ടാണോ നിങ്ങളുടെ പേര് വിളിക്കാത്തത്? ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടിയാണ് നമ്മുടെ ansari zuhari ഉസ്താദ് ഇപ്പം ഈ സ്വാമിക്ക് കൊടുത്തത്. കാരണം ഇതൊക്കെ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ തലയ്ക്കകത്ത് ഈ ചാണകത്തിന് പകരം മനുഷ്യന്റെ തലയിലിരിക്കുന്ന തലച്ചോറ് തന്നെ വേണം. ആ തലച്ചോറ് പ്രവർത്തിച്ചാൽ മാത്രമേ മനുഷ്യന്റെ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ നടക്കത്തുള്ളൂ. എന്തായാലും ഈ ഒരു വർഗീയ സംഗമത്തിൽ ഉടനീളം ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ശുദ്ധ വർഗീയതയായിരുന്നു, ശുദ്ധ വർഗീയത. അത് അതുകൊണ്ടാണല്ലോ പന്തളം രാജകുടുംബം തന്നെ ഇയാൾക്കെതിരെ കേസുമായി രംഗത്തേക്ക്. വാവരിന്റെയും അയ്യപ്പന്റെയും പേരിൽ ഇവിടെ ജനങ്ങളെ തമ്മി തല്ലിപ്പിച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടിയാണ് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ ടൂളായിട്ടാണ് ഈ പറയപ്പെടുന്ന മഹർഷി എന്ന് അവകാശപ്പെടുന്ന ഇതുപോലെ തലയ്ക്ക് ലേശേഷം വിവരമില്ലാത്ത, വിവരമില്ലായ്മ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ഇതുപോലുള്ള ചില എന്താ പറയുക ആളുകളെ ഇങ്ങനെ രംഗത്തേക്ക് ഇറക്കി വിടുന്നത്. അപ്പൊ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി അത് ഉസ്താദ് കൊടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.